Hi friends, മിക്കിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Micky എന്നും 5 മണി കഴിഞ്ഞ് നടക്കാൻ പോകുന്ന പതിവുണ്ട്. അങ്ങനെ പോയി പോയി കുറേ ഫ്രണ്ട്സിനെ അവന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നും അവന് ആ friends വരുന്നത് നോക്കി ഇങ്ങനെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കും ഗേറ്റിൻ്റെ വെളിയിൽ. അപ്പോൾ അവർ വന്ന് പോയതിന് ശേഷമേ അവൻ അകത്ത് കയറത്തുള്ളൂ, എന്നും ഇങ്ങനെ. അപ്പം അവൻ്റെ ഫ്രണ്ട്സിനെ നമുക്കൊന്ന് കാണാം.
Micky നടക്കാൻ പോയിരിക്കുവാ. അപ്പം അവനവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, friends വരുന്നത് നോക്കി. അപ്പോൾ അതിനിടയ്ക്ക് അവന് അവിടെ കിടക്കുന്ന കല്ലും കരിയിലയൊക്കെ അവൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ കടിച്ച് അതിനിടയ്ക്ക് അവൻ അതിൻ്റെ കുസൃതിയൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുവാ താറി താറി. അപ്പോൾ അവർ വരുന്ന അനുസരിച്ച് അവൻ ഇങ്ങോട്ട് ഓടി വരും. അപ്പോൾ അവർ വരുന്നുണ്ട്, അതുകൊണ്ട് അവൻ ഓടി വരുന്നത്. അവരെ വെയിറ്റ് ചെയ്യുക, വരും, കുറച്ചോടും, എന്നിട്ട് അവരെ വെയിറ്റ് ചെയ്യും അങ്ങനെ. എന്നിട്ട് ലാസ്റ്റ് അവന് ഓടി ഗേറ്റിനകത്ത് കയറും. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. അവൻ ഗേറ്റിനകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ കയ്യിലുള്ള കുസൃതിയെല്ലാം കാണിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവർ പാസ് ചെയ്ത് പോവുക. അപ്പോൾ അവൻ പിന്നെ ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ തലയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം അതിനകത്ത് ഒരു ചേച്ചിയുണ്ട്, എന്നും ഇവനോട് എന്തെങ്കിലും ചോദിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ആ ചേച്ചിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ആ ചേച്ചി വരുന്നുണ്ട്. അപ്പം ആ ചേച്ചിയെ എന്തെങ്കിലും ഇവനോട് ചോദിക്കും. അപ്പോൾ ആ ചേച്ചിയെ കണ്ടു, ഇപ്പോൾ കണ്ടു, അതുകൊണ്ട് അവിടെ ഇരുന്നത്. ഇപ്പോൾ ആ ചേച്ചി എന്തെങ്കിലും ചോദിക്കും. എന്തെങ്കിലും ചോദിച്ചാലേ അവനൊരു സമാധാനമാകത്തുള്ളൂ. അപ്പോൾ അത് അവരെയൊക്കെ യാത്ര അയച്ചിട്ട് അവൻ കയറി വണ്ടിയിലിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് പോകാമെന്ന് അവന് മനസ്സിലായി. അപ്പോൾ അതിനവൻ കയറി വണ്ടിയിലിരുന്നു പോകാതിരിക്കാൻ വേണ്ടി, അവനെയും കൂടെ കൊണ്ടുപോകണം അതിന് വേണ്ടി. അപ്പം വണ്ടിയിൽ കയറി ഇരുന്നേക്കുവാ. അതിനിടയ്ക്ക് എന്നെ കടിക്കാൻ വന്നു. വീണ്ടും കയറി വണ്ടിയിലിരുന്നു. അങ്ങനെ ഇവൻ്റെ കലാപരിപാടികളൊക്കെ അതിനിടയ്ക്ക് കരിയിലയും അതും ഇതുമൊക്കെ കണ്ണിൽ കാണുന്നതൊക്കെ എടുത്ത് വായിലിടും. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും വീണ്ടും ഞാനെന്തോ ചോദിച്ചതിന് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു, എൻ്റെ ചെരുപ്പൊക്കെ കടിച്ചു. അത് കഴിഞ്ഞ് രാത്രിയായപ്പം ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ അവന് തണ്ണിമത്തൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് നിൽക്കുവാ അവന്. അവന് ഭയങ്കര ഇഷ്ടമാണ് തണ്ണിമത്തനൊക്കെ. അപ്പം രാത്രി അവൻ തണ്ണിമത്തനൊക്കെ കഴിക്കുക. അപ്പം ഇതായ മിക്കിയുടെ വീഡിയോ. അപ്പം മിക്കിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you.
മിക്കിയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.